സ്ഥാപനത്തിലേക്ക് പോകണോ?
ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല.
അമ്മയ്ക്ക് ഇവിടെ സന്തോഷമാണോ?
ആണ്.
പിന്നെ ഇത് ഞങ്ങളുടെ വിക്ട അച്ഛന് എങ്ങനെയാണ്? അച്ഛൻ അവരുടെ കൂടെ പോകണോ, അച്ഛൻ കൂടെ നിൽക്കണോ? എന്താണ് അച്ഛന്റെ ഇഷ്ടം?
ഞാൻ നോക്കിയിട്ട് അവിടെ അവരുടെ കൂടെ പോയാൽ 10 ദിവസം പണമില്ല. വന്നിട്ട് ചൂടി കിടക്കാം.
ആ, അപ്പൊ ഇവിടെ സ്വസ്ഥതയുണ്ടോ?
ദൈവം സഹായിച്ച് ഇത് തന്നെ പണി.
ആ, അച്ഛൻ പറയുന്നത് അച്ഛൻ അവരുടെ കൂടെ പോയി സ്വസ്ഥത ഉണ്ടാകത്തില്ല, ഇനിയുള്ള കാലം അച്ഛൻ ഇവിടെ കഴിയാമെന്നാ അച്ഛൻ പറയുന്നത്.
കുഴപ്പമൊന്നുമില്ല ഇതുവരെ, ഇന്ന് വരെ കുഴപ്പമില്ല. നാളെ കുഴപ്പം പറ്റില്ല. എന്റെ തോന്നലാ. പിന്നെ എന്നെ ഈ ഇവിടുന്ന് എങ്ങോട്ടും കൊണ്ടുപോകരുത്.
ഇല്ല ഇല്ല.
എന്നെ കുഴിച്ചിടുവാണെങ്കിൽ ഈ മണ്ണിൽ അവിടെ കൊണ്ടുവരുവാണെങ്കിൽ വിട്ടേരെ കേട്ടോ.
ആ.
അയ്യോ, ഞാൻ ഇവിടെ മരിക്കുകയാണെങ്കിൽ ആരെങ്കിലും തിരക്കി കൊണ്ടുവരുവാണെങ്കിൽ വിട്ടേരെ.
ആ. ആ.
ഇഹത്തിലും പരപ്പിലും അമ്മയ്ക്ക്
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ട് കളയാം.
ഓ.
സമമായി ഒരു ദൈവമില്ല, അച്ഛനെപ്പോലെ ഒരു ഗുരുനാഥനുമില്ല.
കടലിൽ.
പക്ഷെ ഇതൊന്നും ഓർക്കാതെ ജീവനുള്ള ദൈവങ്ങളായ മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ ഉപേക്ഷിച്ചു പോകുന്ന ഒരു ജനത വർദ്ധിച്ചു വരികയാണ്. എന്നാൽ അത്തരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളെ രണ്ട് കൈയും കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു മാലാഖയുണ്ട്. അച്ഛനമ്മമാരെ സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവനും ജീവിതവും മാറ്റിവെച്ച ഒരു അഭിനേത്രി. ഈ പറഞ്ഞു വന്നത് കൊല്ലം ജില്ലയിലെ വവ്വാക്കാവിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തിതീരം എന്ന സ്ഥാപനം നടത്തുന്ന ജയശ്രീയെക്കുറിച്ചാണ്. നാടകവേദികളിലും സീരിയൽ മേഖലകളിലും നിറഞ്ഞു നിന്ന അഭിനേത്രിയായിരുന്നു ജയശ്രീ. അവശ കലാകാരന്മാർക്ക് വേണ്ടി തുടങ്ങിവെച്ച പ്രസ്ഥാനം. എന്നാൽ വളരെ വേഗം ഈ സ്ഥാപനത്തിൽ ആർക്കും വേണ്ടാത്ത വാർദ്ധക്യത്തിൽ ബാധ്യത മാത്രമായി അവശേഷിച്ച ജന്മങ്ങൾ നിരവധി ഇവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. രണ്ട് കൈയും നീട്ടിയാണ് ജയശ്രീ അവരെ സ്വീകരിച്ചത്. ഇന്നിവിടെ എത്തിയ ആർക്കും തന്നെ തിരികെ അവരുടെ പഴയ ജീവിതത്തിലേക്ക് പോകേണ്ട. എല്ലാവർക്കും കണ്ണകി ശാന്തി തീരം അവരുടെ സ്വർഗം മാത്രമാണ്. പല ദിവസങ്ങളിലും നിരവധി നല്ല മനസ്സുകൾ ഇവിടെ എത്തി ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് ഭക്ഷണവും സന്തോഷം പകരുന്ന രീതിയിൽ കലാപ്രകടനങ്ങളുമൊക്കെയായി എത്തിച്ചേരാറുണ്ട്. അക്കൂട്ടത്തിൽ 18 വയസ്സുകാരൻ നന്മമരം സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായ MS Sreehari തന്റെ ഓരോ പിറന്നാളിനും ഇവിടെ എത്തി ഓരോ മരവും ഇവിടെ വച്ചു പിടിപ്പിക്കുന്നതും. ശാന്തിയുടെയും സമാധാനത്തിന്റെയും അന്തരീക്ഷത്തിൽ ഇവിടുത്തെ ഓരോ അച്ഛനമ്മമാരും സമാധാനത്തോടെയാണ്, സ്നേഹത്തോടെയാണ് കഴിഞ്ഞു വരുന്നത്. എല്ലാവർക്കും ഭക്ഷണവും വസ്ത്രവും മരുന്നും ചികിത്സയും പരിപാലനത്തിനായി വിദഗ്ധ നഴ്സുമാരുടെ സേവനവും ആംബുലൻസ് സർവീസ് എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ അച്ഛനമ്മമാർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഒരു നേരത്തെ ആഹാരം നൽകാനോ നിങ്ങളുടെ ആഘോഷ പരിപാടികൾ നടത്തുമ്പോൾ ഇവരെ കൂടി ഓർക്കുവാനോ നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായും ഇവിടെ വരിക. കണ്ണകി ശാന്തി തീരത്തിലെ സ്നേഹവാതിലുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടും.
തീരം തുടങ്ങിയിട്ട് ഏതാണ്ട് 3-4 വർഷത്തിന് ശേഷം ഇത്രയും അംഗങ്ങൾ നമുക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ മെയിൻ സെൻറ്റർ തഴവയാണ്. തഴവയിൽ ഇപ്പോൾ ബിൽഡിംഗ് പണി നടക്കുന്നത് കൊണ്ട്, കെട്ടിടം പുതുക്കി പണിയേണ്ടത് കൊണ്ടും സ്ഥലപരിമിതി കൊണ്ടുമാണ് ഞങ്ങൾ വവ്വാക്കാവിൽ റെന്റിന് വീടെടുത്ത് താമസിപ്പിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ അറിവോടുകൂടിയാണ് ഇവിടെ നമ്മൾ ആളുകളെ താമസിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ഇതുപോലെ എൻക്വയറികൾ വരുന്നുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളിൽ ഇടമുണ്ടായിട്ട് പോലും അപേക്ഷ കൊടുത്തിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതിയായിട്ടാണ് നമ്മൾ സമീപിക്കുന്നത്. പക്ഷേ നമ്മൾ പരിമിതമായ സ്ഥലമാണെങ്കിലും ഒരാളെ പോലും നമുക്ക് ഒഴിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്നവരെയൊക്കെ നമ്മൾ മാക്സിമം നമ്മളെ ആളുകളെ കിടത്തുന്നുണ്ട്, അവരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അതിന് ആവശ്യത്തിന് സ്റ്റാഫുകളെയൊക്കെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ആയിട്ടില്ല എങ്കിൽ തന്നെയും പട്ടിണിയും പരിവട്ടവും ഇല്ലാതെ എല്ലാവരെയും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിന് ഇനി നാട്ടുകാരുടെ ഒരു പിന്തുണയാണ് നമുക്ക് ആവശ്യം. ഇല്ല എന്നല്ല, ഇപ്പോഴുണ്ട് എങ്കിൽ തന്നെയും ഇത്രയും നല്ല നമുക്ക് വേണ്ടുന്നത്. അംഗങ്ങൾ കൂടുന്നതനുസരിച്ച് നമുക്ക് സ്ഥല സൗകര്യങ്ങൾ വേണം. പുതിയ കെട്ടിടം പണിയുന്നതിന് 10-75 ലക്ഷം രൂപയോളം നമുക്കാകും. അത് നമുക്ക് സമാഹരിക്കണം. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമുക്കുണ്ട്. ഇതിനിടയിൽ കണ്ണകി ശാന്തിതീരത്തിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പുറമേയുണ്ട്. കാരണം ഈ കായ്ഫലമുള്ള മാവിലെ കല്ലെറിയോ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇതില്ലാതാക്കാൻ പല സ്ഥാപനങ്ങളും പല സാമൂഹ്യ പ്രവർത്തകരും പലരുടെ ഭാഗത്തു നിന്ന് നമുക്ക് എതിർപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ എന്ത് തന്നെയായാലും നമ്മൾ ശക്തമായിട്ട് ഇതിനെ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അച്ഛനമ്മമാർക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ ഇവിടെ നിൽക്കാൻ താല്പര്യമുള്ളവരെയെല്ലാം എക്കാലവും കണ്ണകി ശാന്തിതീരം നിലനിൽക്കുന്ന കാലത്തോളം നിർത്തിക്കൊണ്ട് ഇവരെ മുന്നോട്ട് പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതങ്ങനെ തന്നെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നും എല്ലാവർക്കും എപ്പോഴും അഭയമാകുന്ന ഈ കണ്ണകി ശാന്തിതീരത്തിന് സ്ഥല സൗകര്യങ്ങൾ ഉണ്ടാകുന്ന കാലത്തോളം എത്ര പേർക്ക് വേണേലും അഭയം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അച്ഛന് 9 മക്കളാണ്. ഈ 9 മക്കളും അച്ഛനെ അന്വേഷിക്കുന്നില്ല.
ഇത് പറയാറില്ല.
ഇടയ്ക്ക് ആരൊക്കെ ഇവിടെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ മക്കളാണെന്ന് പറയുന്നില്ല, അയലത്തുള്ളവരാണെന്നാ പറഞ്ഞത്.
ഇത് രണ്ട്
ഇന്ന് 2 മക്കളും ഒരു ചെറുമോളും ഇവിടെ വന്നിരുന്നു. അപ്പൊ അച്ഛന് എങ്ങനെയാണ്, അച്ഛൻ അവരുടെ കൂടെ പോണോ, അച്ഛൻ ഇവിടെ നിൽക്കണോ, എന്താണ് അച്ഛൻ്റെ ഇഷ്ടം?
ഞാൻ നോക്കിയിട്ട് അവിടെ ഇവിടെ പോയാൽ 10 ദിവസം പറയാനില്ല. വന്നിട്ട് ചൂടി കിടക്കാം.
അപ്പൊ ഇവിടെ സ്വസ്ഥതയുണ്ടോ?
ദൈവം ഇത് തന്നെ പറഞ്ഞു.
അച്ഛൻ പറയുന്നത് അച്ഛൻ അവരുടെ കൂടെ പോയ സ്വസ്ഥത ഉണ്ടാകത്തില്ല, ഇനിയുള്ള കാലം അച്ഛൻ ഇവിടെ കഴിയാമെന്നാ അച്ഛൻ പറയുന്നത്.
കൊണ്ടുവന്നതിന് ശേഷം ഇപ്പൊ എങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ?
കുഴപ്പമൊന്നുമില്ല ഇതുവരെ, ഇന്ന് വരെ കുഴപ്പമില്ല. നാളെ കുഴപ്പം പറ്റില്ല. എൻ്റെ തോന്നലാ. പിന്നെ എന്നെ നീ ഇവിടുന്ന് എങ്ങോട്ടും കൊണ്ടുപോകരുത്.
ഇല്ല, വയസ്സുള്ള അമ്മയാണ്. അമ്മ ഇപ്പോഴും 30 വയസ്സെന്നാ പറയുന്നത്.
എനിക്ക് എല്ലാരും ഉണ്ട്.
അമ്മ ഇവിടെ കൊണ്ടുവന്നേക്കുന്ന ഗണേശേട്ടനാണ്. അപ്പൊ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അമ്മയ്ക്ക് എല്ലാരും ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്.
മക്കള് ഒരു മോളുണ്ട്.
ആ, എല്ലാരും ഉണ്ട്.
ഒരു മോനുണ്ട്.
ആ.
രണ്ടുപേരും ഉണ്ട്.
ആ, അപ്പൊ ഇവിടെ വന്ന് അമ്മയ്ക്ക് സുഖമാണോ? ഇവിടെ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
സുഖമാ.
സുഖമാ. അമ്മയ്ക്ക് ഇവിടെ നിന്നാ മതിയോ?
ആ, മരിക്കുള്ളൂ ഞാൻ ഇവിടെ തന്നെ.
ആ, മരിക്കോളം ഇവിടെ തന്നെന്നാ അമ്മ പറയുന്നത്.
അല്ല, എങ്ങോട്ടും പോകുന്നില്ല.
ആ.
നിങ്ങളെന്നെ നോക്കിക്കോണം.
ഓ.
ചേട്ടാ, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഒരു മാസമാകുന്നില്ല ഇപ്പം. ഞാൻ ഒരു മാസമാവും. എനിക്ക് അവർക്ക് ആ റോഡിൽ ഞാൻ പുഴുത്തു പുഴുത്തു.
റോഡിൽ കിടന്ന് പുഴുത്ത് കിടന്നേ അല്ലേ?
ഒരു സാധനം എന്നാ പറഞ്ഞ അത് പ്രകാരം കടന്നു കൊണ്ടുവരുന്നത്.
എന്നാലും ഇവിടെ വന്നപ്പം ഒത്തിരി മാറ്റങ്ങളുണ്ട്.
നല്ല മാറ്റവും. എനിക്ക് അത്ഭുതമില്ല. ഒരു ദിവസം തിരുവനന്തപുരത്ത് വഴി പോയി രൂപ ചെലവാ. അത് വേറെ ശ്രദ്ധിക്കുക. അപ്പം പോലെ പോലെ അപ്പം ആളെ ശരിയാക്കി താഴെ കയറി കിടക്കും.
ഇത് നമ്മുടെ രാഗിണിക്കുട്ടിയാണ്. രാഗിണിക്കുട്ടി വന്നിട്ട് ഇപ്പൊ ഏതാണ്ട് 3.5 വർഷത്തോളമായി. ഇവൾക്കൊരു ചെറിയ മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. പിന്നെ തലച്ചോറിന് വളർച്ച കുറവാണ്. ഇവളെ എത്തിച്ചിരിക്കുന്നത് നമ്മുടെ ശക്തികുളങ്ങര ഗണേശേട്ടനാണ്. ഇപ്പൊ ഇവള് ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പൊ ആഹാരം കഴിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് തുണി കഴുകുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ അവള് പ്രാപ്തയായിട്ടുണ്ട്. ഇവളെ സഹായിക്കാൻ ഇവിടുത്തെ അമ്മമാരെല്ലാം സഹായിക്കുന്നുണ്ട്, ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാം സഹായിക്കുന്നുണ്ട്. ഈ അമ്മ പൊന്നമ്മ ഇവിടെ വന്നിട്ട് 3.5 വർഷം അല്ലേ? പൊന്നമ്മ ഇതുവരെ ആരും അന്വേഷിച്ചിട്ടൊന്നും വന്നിട്ടില്ല. പൊന്നമ്മയുടെ സഹോദരന ഇലക്ട്രിസിറ്റി ബോർഡിലെ വലിയ ഉദ്യോഗസ്ഥനാണ്. ഇന്ന് കൊണ്ട് വിട്ട ദിവസം അല്ലാതെ ആരെയും കണ്ടിട്ടില്ല. അപ്പൊ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, എനിക്ക് വിഷമിക്കുക.
അമ്മയ്ക്ക് ആരെങ്കിലും അമ്മയെ അന്വേഷിച്ച് വന്നാൽ അമ്മയ്ക്ക് പോണോ? അമ്മയ്ക്ക് അതോ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമാണോ? അതോ മറ്റേതെങ്കിലും സ്ഥാപനത്തിലേക്ക് പോണോ? അമ്മയുടെ ഇഷ്ടം എന്താണ്?
ഞാൻ ഇവിടെ ഇരിക്കുക. ഇവിടെ ഇരിക്കുക.
അമ്മയ്ക്ക് ഇവിടെ സന്തോഷകരമാണോ? അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മ പറയും.
ഞാൻ ഇവിടെ ഇരിക്കുക.
അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ?
ഒന്നുമില്ല.
ആ, സന്തോഷമാണല്ലോ. ആ, ഇത് നമ്മുടെ വിജയമ്മയാണ്. വിജയമ്മ എത്തിച്ചിരിക്കുന്നത് ഗണേശേട്ടനാണ്. വിജയമ്മയ്ക്കും സഹോദരങ്ങള്, മക്കൾ, എത്ര മക്കളാണ് അമ്മ ഉള്ളത്?
4.
4 മക്കളുണ്ട്. 4 മക്കളിൽ നിന്നുമാണ് വിജയമ്മ ഇവിടെ വന്നിരിക്കുന്നത്. വിജയമ്മയ്ക്ക് പറയാനുള്ള പറ. വിജയമ്മയ്ക്ക് വീട്ടിലെ മക്കളുടെ കൂടെ പോണോ, ഇവിടെ നിൽക്കുന്നതാണോ ഇഷ്ടം? എന്താണ് പറ?
എനിക്കാരെയും കൂടെ പോണ്ട, ഇവിടെ ഇരുന്നാ മതി.
ഇവിടെ നിന്നാ മതി. മറ്റേതെങ്കിലും സ്ഥാപനത്തിലേക്ക് പോകാൻ ഇഷ്ടമുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രത്നമ്മയമ്മയും ഗണേശേട്ടനാണ് എത്തിച്ചിരിക്കുന്നത്. രത്നമ്മയമ്മയ്ക്ക് ഒരു മോനുണ്ട്. ആ മകന് സംരക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മയുടെ ഒരു അയൽവാസിയോ സുഹൃത്തോ ആരോ അമ്മയുടെ കൈവശം ഉണ്ടായിരുന്ന പൈസയും സ്വർണവും എല്ലാം തട്ടിയെടുത്ത് അമ്മയെ നോക്കാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ട് അമ്മയെ തള്ളിക്കളഞ്ഞതാണ്. അപ്പൊ ആരും അമ്മയെ അന്വേഷിക്കാറില്ല. അമ്മ ഇവിടെ ഇങ്ങനെ കഴിയാ. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ പറ.
എന്തോ മോളെ പറയുന്നു, മോള് പറയുന്നതല്ല എനിക്ക് കാര്യം. ഞാൻ എന്തോ പറയാന്.
അമ്മയ്ക്ക് ഇവിടെ സന്തോഷമാണോ?
എനിക്ക് സന്തോഷം.
മറ്റെവിടേക്കെങ്കിലും പോണോ?
ഞാൻ ഇവിടെ മരിക്കും വരെ ഞാൻ ഇവിടെ നിൽക്കും.
ആ.